തൊപ്പിയെ വാനോളം ഇകഴ്ത്തിയവർ തന്നെ വാനോളം പുകഴ്ത്തുന്ന ഒരവസ്ഥ. ഇന്നലെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ കണ്ട ഒരു സ്ക്രീൻഷോട്ടാണ് എന്നെ തൊപ്പിയുടെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വീണ്ടും ആകർഷിച്ചത് എന്നുള്ളതാണ്. മുന്നേ കുറെ തെറികളും കാര്യങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ടും കുട്ടികളെ വഴിതെറ്റിക്കുന്നത് കൊണ്ടും പല രീതിയിലുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇയാളെന്നെ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ടവനാണ് എന്ന് പറഞ്ഞ ഈ ഞാൻ തന്നെ ഇന്നലെ കണ്ട വീഡിയോ കണ്ടപ്പോ ചില സമയങ്ങളിൽ ചില ആളുകളുടെ പ്രവർത്തനം, പ്രവർത്തികൾ ചില മാറ്റങ്ങൾ ഉണ്ടാവും അല്ലെ? അങ്ങനെ തൊപ്പിയുടെ ജീവിതത്തിലും വലിയ ഒരു മാറ്റം സംഭവിച്ചു. തന്റെ സ്ട്രീമിനിടയിൽ ഒരു കാലോണ്ട് വയ്യാത്ത ഒരു വികലാംഗനായിട്ടുള്ള ഒരു മനുഷ്യൻ, അയാൾ ഒരു വോയിസ് മെസ്സേജ് അയക്കുകയാണ്. വോയിസ് മെസ്സേജും കാര്യങ്ങളൊന്നും ഞാനിവിടെ കേൾപ്പിക്കുന്നില്ല, ഞാനതെല്ലാം പറഞ്ഞു തരാം. അയാൾ വീൽ ചെയർ ഇരുന്നത് കൊണ്ട് തന്നെയാണ് അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പിയിടണമെങ്കിൽ പോലും മൂത്രമൊഴിക്കണമെങ്കിൽ പോലും എന്തിന് എന്ത് ചെയ്യണമെങ്കിലും വീൽ ചെയറിന്റെ സഹായം കൂടിയേ ഒക്കൂ. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ട് തൊപ്പിയുടെ അടുത്ത് ചെല്ലുക. Thoppi ആ ഒരു വോയിസ് മുഴുവൻ കേട്ടതിന് ശേഷം പറഞ്ഞ ഒരു വാക്കുണ്ട്. മുപ്പതിനായിരം രൂപയോളം വില വരുന്ന ഒരു സ്ക്രീൻഷോട്ട്, അതായത് ഒരു വീൽ ചെയറിന്റെ സ്ക്രീൻഷോട്ടും ആ മനുഷ്യൻ കൊടുത്തിട്ടുണ്ടായി. മുപ്പതിനായിരം രൂപയല്ല, ഇനി ലക്ഷങ്ങൾ വില വന്നാലും ഈ കാണുന്ന ഈ ദുനിയാവിൽ കിട്ടുന്നതിലെ ഏറ്റവും നല്ല വീൽ ചെയർ നിങ്ങൾക്ക് ന്യൂ ഇയറിന്റെ മുന്നേ ഞാൻ തന്നിരിക്കും. ആ ഒരു വോയിസും ആ ഒരു വീഡിയോ കണ്ട് കണ്ടപ്പോ കോരി തരിച്ചു പോയി. കാരണം നല്ല വൃത്തിയിൽ സംസാരിക്കാൻ കഴിയുന്ന മനുഷ്യനാണ് Thoppi എന്ന് അതിലൂടെ നമുക്ക് കാണിച്ചു തന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, പറഞ്ഞ വാക്ക് പാലിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന വിദ്വേഷങ്ങൾ മുഴുവൻ ഒറ്റയടിക്ക് പോകുന്ന ഒരവസ്ഥയാണ്. അയാളത് എങ്ങനെ ഉണ്ടാക്കിയ പണമാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല, ഞാൻ ബോധേഡല്ല അതിനെക്കുറിച്ച്. അയാളിനി എന്ത് ചെയ്തുണ്ടാക്കിയ പണമാണെങ്കിലും ആ ഒരു പണം കൊണ്ട്, ആ പണം കൊണ്ട് ഒരു പാവപ്പെട്ട മനുഷ്യന് ഗുണമായെങ്കിൽ, ഉപകാരമായെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നിയത്. അത് ഇനി ചിലപ്പോ വീഡിയോ കണ്ട ചില ആളുകൾക്ക് വേറെ രീതിയിൽ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വരും. ചില ആളുകൾ അങ്ങനെയാണ്. അപ്പോ അത് വ്യാഖ്യാനിച്ചോട്ടെ. ഈ പണം അദ്ദേഹം എങ്ങനെ ഉണ്ടാക്കി എന്ന് ഞാൻ ബോധേഡല്ല, ഇപ്പോഴും പറയുന്നു. ആ ഒരു പണം കൊണ്ട് ഒരാൾക്ക് ഒരു ഗുണമുണ്ടായെങ്കിൽ നല്ല കാര്യമാണ്. കമന്റുകളാണ് നിങ്ങൾ സൈഡിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ ഇടുന്നുണ്ട്, നല്ല കമന്റ് ഇടുന്ന ആളുകളുണ്ട്. ഇനിയെങ്കിലും ഇത്തരത്തിൽ ആളുകളെയെല്ലാം സഹായിച്ചുകൊണ്ട് പോയി പോയ പേര് തിരിച്ചെടുത്തുകൂടെ എന്ന് ചോദിക്കുന്ന കമന്റുകളും കണ്ടു. സത്യം പറയച്ചാൽ ചില കമന്റുകൾ കാണുമ്പോൾ എനിക്കും ശരിയാണ് എന്ന് തോന്നിപ്പോയി എന്നുള്ളതാണ്.
നല്ല കമന്റുകളുണ്ട്, മോശം കമന്റുകളുണ്ട്. മോശം കമന്റുകളൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ഈ അതിൽ പെട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം അയാൾ ചെയ്തൊരു നല്ല പ്രവർത്തനം, നല്ലൊരു കാര്യം ഇത് തന്നെയാണ്, ഇത് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ന്യൂ ജനറേഷനിലുള്ള ആളുകൾ, കുട്ടികൾക്ക് ചിലപ്പോ ഒരു പക്ഷെ വൃത്തികേടുകൾ പറയുന്ന, വൃത്തികേടുകൾ കാണിക്കുന്ന ആ ഒരു ശൈലിയാകാം ഒരു പക്ഷെ ഇഷ്ടം. എനിക്കത് ഇഷ്ടമല്ല. നമ്മൾ ആ ന്യൂ ജനറേഷൻ ലെവലിൽപ്പെട്ട ഒരു സ്വഭാവക്കാരനല്ലാത്തത് കൊണ്ടാകാം ഒരു പക്ഷെ. പക്ഷെ ന്യൂ ജനറേഷൻ ഇപ്പൊ മാറുന്ന മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ അവരുടെ മോഡൽ ആ ഒരു വസ്ത്രധാരണത്തിലൂടെ ഒക്കെ സഞ്ചരിക്കാറുണ്ട്. അല്ലാത്ത പക്ഷം എന്താവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തനി അമ്മാവൻ എന്ന ഒരു ലേബൽ കുത്തി മാറ്റി വെക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ന്യൂ ജനറേഷനെ ബാധിച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പബ്ലിക് പ്ലേസിൽ തെറി വിളിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും ഇതൊക്കെയാണ് വലിയ എന്തോ സംഭവം എന്ന് വിചാരിക്കുന്ന ഒരാളുകളാണ്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരു ഹെഡ് എന്നോളം പല ആളുകളും ഉണ്ടാവും അല്ലെ? അങ്ങനെയായിരുന്നു ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത്. ഇയാളെ കുറിച്ചിട്ട് അങ്ങനെ പല രീതിയിലുള്ള ആളുകൾക്ക് ഇൻസ്പയർ ആവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ പെൺകുട്ടികളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഇയാളെ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്ന കുറെ കുഞ്ഞുങ്ങൾ, കുരുന്നുങ്ങളെ ഞാൻ കണ്ടു. അതുപോലെ തന്നെ ചില വൃത്തികേടുകൾ, ചില ആളുകളൊക്കെ വിളിച്ച് പറയുന്ന കുറെ വൃത്തികേടുകൾ, അത് കേൾക്കുന്നത് ഇഷ്ടമാണ് എന്ന് പറയുന്ന കുരുന്നുകളെയും ഞാൻ കണ്ടു. ഇപ്പോ ഇതാ വലിയ ആളുകൾ പോലും ഈ ഒരു നല്ല പ്രവർത്തനം ചെയ്തതിന്റെ ഭാഗമായി തൊപ്പിയെ തോളിലേറ്റി എന്ന് വേണമെങ്കിൽ പറയാം. നാളെയും ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങളിലൂടെ നടന്ന് കടന്ന് കയറിയാൽ തൊപ്പി എന്ന് പറയുന്ന മനുഷ്യനെ പിടിച്ചാ കിട്ടില്ല. അത്ര അധികം ആരാധകർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനൊരു സൈക്കോളജിയും ഇവിടെയുണ്ട്. ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ആള് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരാധകരുള്ള ആളുകളാവും. നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഹിന്ദു വിരുദ്ധത, ക്രിസ്ത്യൻ വിരുദ്ധത, മുസ്ലിം വിരുദ്ധത, ഇതൊന്ന് നിങ്ങൾ പറഞ്ഞു നോക്കിയേ, നിങ്ങൾ എയറില. ആ എയറിലാവുന്നത് വിരുദ്ധത പറഞ്ഞത് കൊണ്ടാകാം. പക്ഷെ നിങ്ങൾ എയറിലാകുന്നത് വരെ പല ആളുകൾ നിങ്ങളെ ചവിട്ടി താഴ്ത്താനും ഇകഴ്ത്താനൊക്കെ ശ്രമിക്കും. അതേ ആളുകൾ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങളെ സപ്പോർട്ടും ചെയ്യും. ഇവിടെ കണ്ടുവരുന്ന ഒരു പ്രത്യേകത. ഇതിനർത്ഥം നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം ചെയ്യണമെന്നല്ല. ഇവിടെ വലിയ ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവണമെങ്കിൽ, പോസിറ്റീവ് വൈബ് ഉണ്ടാവണമെങ്കിൽ ആദ്യം വലിയ ഒരു നെഗറ്റീവ് നിങ്ങളിൽ ഉണ്ടാകണം. സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞതുപോലെ ഒന്നല്ലെങ്കിൽ ഏറ്റവും ഉയരത്ത് നിൽക്കുക, അല്ലെങ്കിൽ ഏറ്റവും താഴെ നിൽക്കുക. നടുവിലായി നിൽക്കുന്നവര് അങ്ങനെ തന്നെ നിൽക്കും, എവിടെയും എത്തില്ല എന്നുള്ളതാണ്. ഏറ്റവും താഴെയായവന് ഏറ്റവും ഉയരമെത്താൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല. ഓക്കെ, അപ്പൊ അതാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ് കാട് കയറിപ്പോയി. തൊപ്പി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് നല്ല ഒരു പേര് കിട്ടാൻ ഈ ഒരു കാര്യം ഒരു കാരണമായെങ്കിൽ നാളെയും തൊപ്പി ഇത് തുടരുകയാണെങ്കിൽ അയാളെ ഇകഴ്ത്തുന്നവര് നിരന്തരമായി പുകഴ്ത്തിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തില് ഒരു തർക്കവും വേണ്ട.